പത്തനംതിട്ട കുമ്പഴയിൽ കാപ്പാ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച സംഭവത്തിൽ പ്രതികരിക്കാതെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക്. നിരവധി ആളുകൾ ബി ജെ പി വിട്ട് സി പി എമ്മിലേക്ക് വരുന്നുണ്ട്. ഇക്കാര്യങ്ങളെക്കുറിച്ച് എല്ലാം ജില്ലാ സെക്രട്ടറിയാണ് വിശദീകരിക്കേണ്ടത്. സമീപകാലത്ത് നടന്ന രണ്ട് സംഭവങ്ങളുടെ പേരിൽ എസ് എഫ് ഐയെ ആരും ക്രൂശിക്കേണ്ട എന്നും തോമസ് ഐസക് പറഞ്ഞു. പോരായ്മകൾ ഉണ്ടെങ്കിൽ തിരുത്തുന്ന സംഘടനയാണ് എസ് എഫ് ഐ. ഇതിന്റെ പേരിൽ എസ് എഫ് ഐയെ വേട്ടയാടാൻ അനുവദിക്കില്ല. സി പി ഐയുടെ യുവജന സംഘടനയായ എ ഐ വൈ എഫിന്റെ പ്രതികരണം അവരുടെ ദുർബലമായ സംഘടനാ സംവിധാനത്തിന്റെ പേരിലായിരിക്കും. എസ് എഫ് ഐയെ കുറ്റക്കാരായി കാണുന്നില്ലെന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കവേ തോമസ് ഐസക് വ്യക്തമാക്കി.
എസ് എഫ് ഐയിൽ വല്ല പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്തും, അത് തിരുത്തുന്ന സംഘടനയാണ്. ഇന്നിപ്പോൾ നടക്കുന്നതല്ലല്ലോ. ഈ നടന്ന രണ്ട് സംഭവങ്ങളിൽ തിരുവനന്തപുരം സംഭവം കെ എസ് യു ഇല്ല അക്രമികൾ, അവരല്ലേ പുറത്ത് കാര്യവട്ടം ക്യാമ്പസിൽ വന്ന് കയറിയത്. കൊയിലാണ്ടിയുടെ സംഭവത്തിൽ എന്താ നടന്നതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. പ്രിൻസിപ്പൾ വിദ്യാർത്ഥിയെ മർദ്ദിച്ച് ചെവിട് അടിച്ചു പൊട്ടിച്ചെന്നുള്ളത് ഒരു വസ്തുത, ആശുപത്രിയിൽ കിടക്കുന്നു. ഇനി തിരിച്ച് വിദ്യാർത്ഥികൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രിൻസിപ്പളിനോട് വല്ല രീതിയിൽ പെരുമാറി അത് നോക്കണം. പക്ഷേ എസ് എഫ് ഐക്കെതിരായിട്ടുള്ള ഈ വേട്ടയാടാൻ വന്നാൽ അതൊന്നും അംഗീകരിച്ചു കൊടുക്കത്തില്ല.
ഈ
ഞങ്ങളൊക്കെ എസ് എഫ് ഐയിലുണ്ടായതാണ്.
ഈ സി പി ഐക്കാരൻ ഇത്തരത്തിലുള്ള നിലപാട് പറയുന്നു, അത് എന്തുകൊണ്ടായിരിക്കും? എങ്ങനെ ഈ സി പി ഐക്കാരനത് വിശ്വാസത്തിലെടുക്കാൻ കഴിയുക?
ഓ, അതിപ്പോൾ എനിക്കറിയത്തില്ല. സി പി ഐയുടെ എ എസ് എഫിൻ്റെ വളരെ ദുർബലമായ സ്വാധീനം ഉള്ളൂ, അതിൻ്റെ കൂടി പ്രതിഫലനമായിരിക്കും. ഏതായാലും ഇക്കാര്യത്തിൽ പാർട്ടി എസ് എഫ് ഐയോടൊപ്പമാണ്. വേറെ പല കാര്യങ്ങളിലും പാർട്ടി ശരിയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ തിരുത്തൽ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് വിഷയങ്ങളിലും ഒരു സംശയമില്ല, എസ് എഫ് ഐയെ കുറ്റക്കാരായിട്ട് ഞങ്ങൾ കാണുന്നില്ല.
ഒരേ ഒരു കാര്യം കൂടി, ഇന്നിപ്പോൾ രാവിലെ ഉദയ ഉദയഭാനു സാബ് പറഞ്ഞതാണ്, എങ്കിലും കാപ്പാ കേസ് പ്രതിയാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം പാർട്ടിയിലേക്ക് വരി വരികയാണ്. വലിയ തോതിലൊരു വിവാദത്തിലേക്കൊക്കെ രാവിലെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. പാർട്ടി ഇക്കാര്യത്തെക്കുറിച്ചൊരു അന്വേഷണം അല്ലെങ്കിൽ ഒരു വിശദീകരണം നടത്താൻ.
പത്തനംതിട്ടയിൽ മുൻ ബി ജെ പിക്കാർ ഒത്തിരി പേര് തിരിച്ച് സി പി എമ്മിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ബി ജെ പിയിലേക്ക് പോയിട്ടുള്ളവർ തിരിച്ചു വരുന്നതിൽ സ്വാഗതാർഹമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ കേസിൽ കാപ്പ കേസൊന്നും എനിക്കറിയത്തില്ല. ആ പാർട്ടി സെക്രട്ടറിയോട് തന്നെ ചോദിക്കണം.
News desk Youtalk.